അപ്പൊ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം. പൈനാപ്പിൾ മുറിച്ചാൽ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി.
മേക്കപ്പ് കൂടുതലാണോ ചേട്ടാ?
ഏയ്.
റിസാന്?
അസ്കറിന്റെ എന്താ ഞാൻ ടാറ്റ സജ്ജിനെ മേക്കപ്പ് കുറച്ച് കുറഞ്ഞു പോയി മെസ്സേജ് മെസ്സേജ് ഇട്ട്.
ഒന്ന് നോക്കണ്ട കേസ്. അപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞു. പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീടിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു, എവിടേക്കും പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഒന്ന് കുട്ടികളെയൊക്കെ കൊണ്ടുവന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിതാ ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ പുറത്ത് പോയി ഒന്ന് ചെറിയ ഔട്ടിങ് പോയി ഒന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, സ്കിപ്പ് ചെയ്യരുത് കാണാം.
എല്ലാരും പേരെ കാണുക, നല്ല വീഡിയോ കാണാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
രണ്ടാൾ നൃത്തം കണ്ട പോലെ ഏട്ടൻ അഞ്ചന വിചാരിച്ചു.
Burger burger. അപ്പൊ
ഇതാരാ? UDCയോ?
UDC.
അപ്പൊ പറഞ്ഞു കൊടുക്കാൻ ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
പോയി.
ഇതാരുത്?
എന്റെ തട്ടിട്ടേണ്ട ആളാണ്.
ഇതാരുത്? ഇതാരുത്? തട്ടിക്കൊടുത്ത വീട്ടിൽ നിന്നൊക്കെ നല്ല ആളായി ഇറങ്ങി ഇവിടെ കട്ട പോസ്റ്റിന്റെ അടുത്ത് കട്ട പോസ്റ്റാണ്. ഓ ഓ ഇവിടെ
വണ്ടില്ല.
എവിടക്ക ഇവനൊക്കെ?
വണ്ടി
ഓ, കിട്ടിയ അവസരം പായാക്കാതെ സെൽഫി സുൽഫിയൊക്കെ എടുക്കുക.
വായിച്ചിട്ട് കാണുന്നില്ല കേട്ടോ.
കണ്ണാണില്ലെങ്കിൽ പെരയിൽ പോയി കടന്നുറങ്ങി. അപ്പം നട്ട പാതിരക്ക് കണ്ടോ, ഫുള്ള് റോട്ടിൽ ഇരുട്ടാണ്, കൂരാക്കൂരിരുട്ട്.
നട്ടപ്പാരക്ക് പിന്നെ വെളിച്ചം തരും. ഇത് സ്ട്രീറ്റ് ലൈറ്റിന്റെ വെളിച്ചാണ്.
ഇത് ലൈറ്റിന്റെ വെളിച്ചാണ്. അപ്പം ഞങ്ങളിങ്ങനെ പോവാൻ റെഡിയായി.
പ്രിയ റോട്ടൊക്കെ പോലെ
ഒരു വണ്ടിക്ക് വിളിച്ചു പറഞ്ഞു, നമ്മളെ കാറ് നമ്മളെ കയ്യിലില്ല ബേസ്.
എന്തെന്നാ?
അതുകൊണ്ട് നമ്മൾ വണ്ടിയില്ലെങ്കിൽ നടക്കൂല കേട്ടോ. സ്വന്തമായിട്ട് വണ്ടി ഉണ്ടായി ശീലമായ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലാവും.
അപ്പൊ ഓട്ടോറിക്ഷ വരും, മണി ചെല്ലുന്ന.
എവിടുക്കാ?
എടാ ഇവനെ ഫോട്ടോ ഒന്ന് എടുത്ത് നോക്ക്. ഓട്ടോറിക്ഷ വരും.
ഇങ്ങോട്ട് നോക്കൂ.
ക്രിസ്റ്റിയ വണ്ടി നോക്കട്ടോ.
Excuse me.
ആ വരുന്ന ഓട്ടോറിക്ഷ വേറെ വാ, നോക്കി വരണട്ടോ.
ഒരു മൈൻഡും ഇല്ല ഗൈസ്.
ഋതുവാ
ഇതിപ്പോൾ വേറെ ഏതെങ്കിലും പെണ്ണുങ്ങളാണ് എപ്പോൾ നോക്കിയിട്ടുണ്ടാവും.
ആ കുട്ടികളെ നോക്കാം.
വണ്ടി ആ ഞങ്ങളങ്ങനെ ചുങ്കത്രയുള്ള KR ബേക്കറിയിലേക്കാണ് കേട്ടോ വന്നത്.
എടാ
ഇവിടുത്തെ ഫേമസ് ഷവായ് ഉണ്ടോ ആ ബോക്സിൽ മൊത്തം. എന്ന് കയ്യാക്കാൻ മടിയില്ല ഇവനൊക്കെ അതാ കുളിച്ചു ഉറങ്ങ. AC-യുടെ തണുപ്പ്.
ഞാന് എങ്ങനെയുണ്ട്?
ഇവിടുത്തെ സവായ പറ്റിക്കണേ, അതാണ് എന്നോട് ഇങ്ങനെ കുയിന്താട്ടി നിന്നീനി. അപ്പോൾ ഉമ്മാനെ ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നപ്പോൾ മുണങ്ങാൻ പോകാനേ. എന്താണ്ട്? ഐസ്ക്രീം ഒന്നുമില്ല ഇവിടെ.
മാറുമോ? അർജന്റാണ്, അർജന്റ് റിയക്ക്. അത്തപ്പൂ ഇട്ടമാതിരി എല്ലാ സോസുകളും ഉണ്ടാവും നിങ്ങൾക്ക്.
ഞാൻ തരാം. ചീത്ത തരാം. തിന്നോ? തിന്നോ? ചോറ് വരുന്നുണ്ട് കേട്ടോ. ആ, ഒക്കെ തന്നെ ചോറ്.
ഒരു കുബൂസ് കൊടുക്കി.
കാലിന്റെ പറ്റോ? പറ്റോ?
ഞാൻ എടുത്തോളാം ഡാഡി, റിസ്ക് എടുക്കണ്ട, ഞാൻ എടുത്തോളാം.
ഇത് തുണി പൊട്ട് ഉപ്പൂസേട്ടെ. ആ പൊട്ട്.
വേണോന്നോ? ആ ചട്ടിയിലൊക്കെ നമുക്ക് മന്തി നിൽക്കണം കേട്ടോ. മന്തി ഉണ്ട്, കൊബൂസ് ഉണ്ട്, ശവ. എങ്ങനെയുണ്ട്? ഏ?
പൂ പോലത്തെ ശവായ.
പൂ പോലത്തെ ശവായ. പ്രിയ, എങ്ങനെയുണ്ട്?
ഇങ്ങോട്ട് തന്നെ വരാം.
ഉം? ഇങ്ങോട്ട് തന്നെ വരാല്ലേ?
എരിവില്ല ശവായ.
രസല്ലേ? നിങ്ങളോട് പിന്നെ ചോദിക്കണ്ട. റിയ അതാ ചട്ടിയിൽ വരുത്തുന്നു.
ഇവിടെ കൊണ്ടുവന്നിട്ട്
അതെ.
ഒക്കെ ഇന്ത്യയിലാ.
അത് നോക്കട്ടെ, എന്നെ കൈ എടുത്താ.
വാഫിയാ തിന്നുന്നത്.
എന്താല്ലേ, അനക്ക് മുതലായില്ലേ? എന്താ ഇവിടെ എരുമാളാര്?
ഐസ്ക്രീം തരാറുണ്ടല്ലോ.
എന്ത്?
ഐസ്ക്രീം തരാറുണ്ട്.
ഇത് മുടിപ്പിച്ചാനായിട്ട് ഇറങ്ങിയത്.
അതിന് പറഞ്ഞ പെപ്സി ആയിരുന്നു.
അവനിപ്പം പെപ്സിയൊക്കെ വാങ്ങി. ഉം?
ആ, മുട്ടായി പോകുമ്പോ.
ഇതുണ്ടോ?
ഏതാ ഏതാ വേണ്ടേ?
അത്
ഓരോരുത്തർക്കും ഓരോ വിധ. ഇവിടെ ഒരു ബൈക്ക് ഉണ്ട്, ഇവിടെ ഒരു ബൈക്ക് ഉണ്ട്.
ഏ? ഏത് ഇതാണല്ലോ.
എനിക്കില്ലല്ലേ?
ചെന്ത് വാങ്ങിത്തന്നു, ചെന്ത് വാങ്ങിത്തന്നു.
ആ, ഞങ്ങള് മമ്മിക്കുള്ളതും കൂടി കയ്യിൽ കരുതിയിട്ടുണ്ട് അല്ലേ ഉമ്മമ്മക്ക? ഉമ്മമ്മ തിന്നൂലേ? ഇങ്ങക്ക് എടുക്കാല്ലേ? ഏ ഏ ആട്ടെ, മൊയല.
ആ, എനിക്കില്ല പോണു.
തരും.
അത് നോക്കണ്ട.
ഇതാണ് ഞങ്ങളെ വീട്ടിലത്തെ ചെറിയ കുട്ടിയത്.
വെറും വളവറ്റിയോള്.
ആ മീശന്റെ അവിടെ അതാ എന്തോ തിന്ന സാധനം.
തിന്നിട്ട് എല്ലിന്റെ ഇടയ്ക്ക് പോയതാ.
ഏ
എന്റെ പരിചയം ചെറിയ ഞാൻ തന്നെയാ.
ഏ, കണ്ടാലും പറയും. ഏ,
കല്ല് പോന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്?
ഒന്നും പറയല്ല.
ഏ, നിറഞ്ഞിട്ടോ?
മറ്റേ ഞാൻ ചെരുപ്പുണ്ടാകാം.
നയാനോ? ഫുഡ് കഴിക്കാൻ വന്നിട്ട് വെയിറ്റിംഗ് ഇല്ലാതെ കിട്ടുന്ന സ്ഥലമാട്ടോ ഈ KR bakery. സെക്കൻഡുകൾക്കുള്ളിൽ ഒരു വെയിറ്റും ചെയ്യണ്ട. നമ്മളവിടെ പറഞ്ഞ ഓർഡർ ചെയ്യുന്നത് ഒരു പോവും. അപ്പോൾ തിരക്കില്ലാതെ ഓർഡർ കൊടുത്തതും അപ്പം തന്നെ ഫുഡ് കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ നമ്മളെ KR bakery.
Chungathara.
എത്രയുള്ള എന്താ?
ചുങ്കത്തറ.
ആ, ചുങ്കത്തറ.
ഇതാണ് സംഭവം.
ഇതാണ് സംഭവം. നമ്മൾ സെക്കൻഡുകൾക്കുള്ളിൽ ഇതാ ഓർഡർ കൊടുക്കലും ഒരാൾ ഓർഡർ എടുക്കും, അപ്പം തന്നെ ഫുഡും വരും. അതുകൊണ്ട് നമുക്ക് ക്ഷമ ഇല്ലാത്തവർക്കും വന്ന് കഴിക്കാൻ പറ്റിയ ഒരേ ഒരു സ്ഥലം KR bakery.